പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ അവതാരകയാണ് lakshmi nakshatra. ടമ്മാർ പടാറിലും സ്റ്റാർ മാജിക്കിലൂടെയുമായി ആരാധകരുടെ സ്വന്തമായി മാറുകയായിരുന്നു ലക്ഷ്മി. ചിന്നു എന്നാണ് ആരാധകരും ലക്ഷ്മിയെ വിളിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ lakshmi nakshatra പങ്കിടുന്ന വിശേഷങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സ്റ്റാർ മാജിക്കിന്റെ ഭാഗമാകുന്നതിന് മുമ്പ് RJ ആയി ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട് ലക്ഷ്മി. സ്റ്റാർ മാജിക്കിലെ താരങ്ങൾക്കുള്ളതിനേക്കാൾ ആരാധകർ ഇന്ന് അവതാരകയായ ലക്ഷ്മിക്കുണ്ട്. ഓരോ പിറന്നാളിനും കെട്ടുകണക്കിന് സമ്മാനങ്ങളാണ് ആരാധകർ ലക്ഷ്മിക്ക് എത്തിച്ചു നൽകാറുള്ളത്. യൂട്യൂബ് ചാനൽ ആരംഭിച്ചതിന് ശേഷം ആരാധകരുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാനും അറിയാനും ലക്ഷ്മിക്ക് സാധിക്കാറുണ്ട്. മാത്രമല്ല, തന്നെ സ്നേഹിക്കുന്നവർക്ക് സഹായവും സ്നേഹവും നൽകി ചേർത്ത് നിർത്താറുണ്ട് lakshmi nakshatra. Thrissur സ്വദേശിനിയായ ലക്ഷ്മി അടുത്തിടെയാണ് വിദേശയാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തിയത്. കേരളത്തിലും വിദേശത്തുമായി നിരവധി ഷോകളും ഉദ്ഘാടനങ്ങളും എല്ലാം ലക്ഷ്മിയെ തേടി എത്താറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായ lakshmi nakshatra പങ്കിട്ട പുതിയ പോസ്റ്റും അതിന് വന്ന കമന്റുകളുമാണ് വൈറലാകുന്നത്. തന്റെ ഗ്യാരേജിലേക്ക് പുതിയൊരു അംഗം കൂടി എത്തിയ സന്തോഷമാണ് ലക്ഷ്മി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. താരം ഏറ്റവും പുതുതായി വാങ്ങിയ വാഹനം മഹേന്ദ്രയുടെ താറാണ്. കറുപ്പ് നിറത്തിലുള്ള താറിന്റെ മുന്നിൽ സ്റ്റൈലിൽ ലുക്കിൽ നിൽക്കുന്ന ചിത്രം പങ്കിട്ടുകൊണ്ടാണ് പുതിയ വാഹനം വാങ്ങിയ സന്തോഷം lakshmi nakshatra പങ്കിട്ടത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് BMW 3 series സ്വന്തമാക്കിയിരുന്നു ലക്ഷ്മി. കുട്ടിക്കാലത്ത് സിനിമയിൽ കറുത്ത BMW കണ്ടപ്പോൾ മനസ്സിൽ കയറിക്കൂടിയ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് 1.5 വർഷം മുമ്പ് ലക്ഷ്മി BMW 3 series വാങ്ങിയത്. ലക്ഷ്മിയുടെ പുത്തൻ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ സ്റ്റാർ മാജിക്കിലെ സഹതാരങ്ങളും ആരാധകർ ലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ചെത്തി. എന്നാൽ ഒരു വിഭാഗം ആളുകൾ കൊല്ലം സുധിയുടെ പേരിൽ ലക്ഷ്മിയെ പരിഹസിച്ചും കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. കൊല്ലം സുധിയുടെ പേരിൽ ചെയ്ത വീഡിയോകളിൽ നിന്നും ലഭിച്ച പ്രതിഫലം ഉപയോഗിച്ചാണ് ലക്ഷ്മി പുതിയ വാഹനം സ്വന്തമാക്കിയത് എന്ന തരത്തിൽ പരിഹസിച്ചായിരുന്നു കമന്റുകൾ. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ കൊല്ലം സുധി മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിവരങ്ങൾ ലക്ഷ്മിയുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് ആരാധകർ അറിയാറുള്ളത്. കഴിഞ്ഞ ദിവസം സുധിയുടെ ഭാര്യ രേണു ആവശ്യപ്പെട്ടത് പ്രകാരം സുധിയുടെ വസ്ത്രത്തിലെ ഗന്ധം ദുബായിൽ വെച്ച് പെർഫ്യൂമാക്കി മാറ്റിയതിന്റെ വീഡിയോ ലക്ഷ്മി പങ്കിട്ടിരുന്നു. കൊല്ലം സുധിയെയും കുടുംബത്തെയും വെച്ച് വീഡിയോ ചെയ്ത് ലക്ഷ്മി കാശ് സമ്പാദിക്കുന്നു എന്നാണ് വിമർശനം. സുധിയെ വെച്ച് കുറെ നേടുന്നുണ്ടല്ലോ, CC അടവാകുമ്പോൾ വീണ്ടും സുധിയെ ഓർക്കും, അടുത്ത വണ്ടി എടുക്കാനാകുമ്പോൾ വീണ്ടും വരും എന്റെ സുധിയേട്ടൻ എന്നും പറഞ്ഞ് സുധിച്ചേട്ടനെ വെച്ച് മാർക്കറ്റുണ്ടാക്കി മേടിച്ച വണ്ടി, എല്ലാം സുധിച്ചേട്ടന്റെ അനുഗ്രഹം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കാശ് മോഹിച്ചല്ല വീഡിയോ ചെയ്യുന്നതെങ്കിൽ എന്തിന് മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെക്കുന്നു എന്നാണ് ലക്ഷ്മിയുടെ യൂട്യൂബ് വീഡിയോയെ വിമർശിക്കുന്നവർ പ്രധാനമായും ചോദിക്കുന്നത്. എന്നാൽ ഇതുവരെ ഒരു വിമർശനത്തിനോടും ലക്ഷ്മി ഇതുവരെ